അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് ഒരു മൂന്നാല് കരിമീൻ നമുക്ക് ചെമ്മീൻ കെട്ടിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ വിഷമൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. വെള്ളം പുറത്തുനിന്ന് കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ മൂന്നാലെണ്ണം കിട്ടി, അത് തിളപ്പിച്ചു. പിന്നെ അതിൻ്റെ ചെറുതും ഉണ്ടായിട്ടോ, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടായി, അത് വറുത്തു. പക്ഷേ എനിക്ക് കഴിക്കാനില്ല കേട്ടോ അതൊന്നും. നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് കൊടുത്തപ്പോൾ എല്ലാവരും അവർ അപ്പനും മോനും ഒക്കെ കൂടി കഴിച്ചപ്പോൾ അത് തീർന്നു. ഞാനിപ്പോഴാണ് കഴിക്കണ, മണി രണ്ടര ആയിട്ടാ. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ലാസ്റ്റാണ് ഇരുന്നത്. അവർക്കൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിലല്ലേ നമുക്കുള്ളൂ. അപ്പോൾ ഒരു മീൻ ബാക്കിയുണ്ടായി, അത് ഞാൻ ഇപ്പോൾ കഴിക്കാനെടുത്തു. പിന്നെ പാവക്കാത്തീലാണ്. പാവക്കത്തീൽ നല്ല ഉണക്കത്തേങ്ങയിൽ വറുത്തരച്ച് വെച്ച സൂപ്പർ കറിയാണ്. എനിക്കിത് മതി, വേറെ കറികൾ വേണമെന്നില്ല. പാവക്കത്തീലിട്ട് അങ്ങോട്ട് ചോറ് കുഴച്ച് കഴിയുമ്പോൾ ഉള്ള ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പാവക്കത്തീൽ ഇപ്പോൾ ഇത്തിരി എടുത്തു, കുറച്ചും കൂടി എടുക്കാം. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചോ? കഴിച്ച് കാണും. ഇവിടെ രണ്ടര മണിയായിട്ടാ. നമുക്ക് ഗസ്റ്റൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ എല്ലാവരും കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ബൈ.
ഇന്ന് ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ചെമ്മീൻ കെട്ടിന്ന് ഒരു നാലഞ്ച് പൊരി കരിമീൻ കെട്ടിയിട്ട ചെറിയ കരിമീൻ. അപ്പോൾ ഞാനത് വെട്ടി തേച്ച് കഴുകി തിളപ്പിച്ചെടുത്ത് തക്കാളിയൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടാ പച്ചമുളകും ഇഞ്ചി ഉള്ളിയൊക്കെ ചതച്ചിട്ട് വാട്ടിയിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് റെഡിയാക്കിയ കറിയാണ് കേട്ടോ ഇത്. അവസാനം തക്കാളി ഇട്ട് ചെറുത് ചെറിയൊരു പുളിക്ക് വേണ്ടി ഒരു തക്കാളി വട്ടം വട്ടം ഇത് കണ്ട ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറിയാണ്, ഫ്രഷ് മീനാണ്, വേറെ വിഷവെള്ളമൊന്നും ഇല്ലാത്ത കട്ടിയിൽ നിന്നാണ് പിടിച്ചേക്കണത്. അപ്പം അങ്ങനെ കിട്ടിയ മീനാണ് കേട്ടോ. ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഞാൻ റെഡിയാക്കിയത് അതിൽ ചെറിയ ചെറിയ മീനുകളും ഉണ്ടായി, ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, അഞ്ചെട്ടെണ്ണം ഉണ്ടായി. അത് ചെറുതൊക്കെ ഞാൻ വറുത്തെടുത്തട്ടോ. അഞ്ചെട്ടെണ്ണം മോന് വറുക്കണ ഇഷ്ടം, അപ്പോൾ അഞ്ചെട്ടെണ്ണം ഞാൻ വറുത്തെടുത്തു. പിന്നെ ഞാൻ റെഡിയാക്കിയത് എന്താണെന്നറിയാമോ? പാവക്കാത്തീലാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു അര കിലോ പാവക്ക, നല്ല പാവക്ക മേടിച്ചു. അപ്പോൾ എനിക്ക് ഈ പാവക്ക തീയലെന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമുള്ള സംഭവമാണ് പാവക്ക തീയൽ, ഉള്ളിത്തീയലൊക്കെ. അപ്പോൾ ഇത്തിരി പാവക്ക തീയലുണ്ടാക്കി, നല്ല വിളഞ്ഞ തേങ്ങ വെച്ച് റെഡിയാക്കിയതാണിത്. അപ്പം അതും ഉണ്ട് ഇന്നത്തെ കറിക്ക്. ഓക്കെ.